ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണി വരെയുള്ള train ticket എങ്ങനെ ബുക്ക് ചെയ്യാം എന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് മൊബൈലിൽ നിന്നായിക്കോട്ടെ, ഇതല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നായിക്കോട്ടെ, നിങ്ങൾക്ക് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓൺലൈനായിട്ട് ഏറ്റവും സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെ ഒരു train ticket ബുക്ക് ചെയ്ത് എറണാകുളത്ത് നിന്ന്, അതായത് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് എങ്ങനെ യാത്ര ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേളാങ്കണ്ണിയിലേക്ക് പോകാൻ train ticket ബുക്ക് ചെയ്യുന്നവർ, വേളാങ്കണ്ണിയിലേക്കെന്നല്ല ഏതൊരു യാത്രയ്ക്കായിട്ടും train ticket ബുക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് IRCTCയുടെ റെയിൽ കണക്ട് എന്ന് പറയുന്ന മൊബൈൽ ആപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ കുറച്ച് ക്രെഡൻഷ്യൽസൊക്കെ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാം പാസ്വേഡൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ train ticket ബുക്ക് ചെയ്യാനായിട്ട് ആദ്യം തന്നെ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം train എന്നുള്ളൊരു ഓപ്ഷൻ മുകളിൽ കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബുക്ക് ടിക്കറ്റ്സ് എന്നുള്ള ഓപ്ഷൻ വരും, അതിലാണ് അടുത്തതായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ബുക്ക് ടിക്കറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമുക്ക് യാത്ര ചെയ്യേണ്ട train സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് ആദ്യം വരുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ ഏത് സ്റ്റേഷനിൽ നിന്നാണോ ട്രെയിനിൽ കയറാൻ ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേഷൻ ആദ്യം തിരഞ്ഞെടുക്കുക. ഫ്രം സ്റ്റേഷൻ എന്നുള്ളിടത്ത് ആ സ്റ്റേഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് പോവേണ്ട സ്റ്റേഷൻ, ഏത് സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോവേണ്ടത് അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ വേളാങ്കണ്ണി പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വേളാങ്കണ്ണിക്ക് പോകാനായിട്ട് ഡയറക്റ്റ് വേളാങ്കണ്ണിയിലേക്ക് train ഇല്ല. അതുകൊണ്ട് നാഗപട്ടണം എന്ന സ്റ്റേഷനിലേക്കാണ് ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ വേളാങ്കണ്ണിക്ക് ഒരു മെമു ആണുള്ളത്, അപ്പോൾ അതിലേക്ക് വേറെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വേളാങ്കണ്ണിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ എറണാകുളത്ത് നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാണ് പോകുന്നതെങ്കിൽ ആദ്യം ചെല്ലേണ്ട സ്റ്റേഷൻ എന്ന് പറയുന്നത് നാഗപട്ടണമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ടു സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് നാഗപട്ടണമാണ്. ഇതിനുശേഷം നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റാണ് തിരഞ്ഞെടുക്കേണ്ടത്. എന്നാണോ നിങ്ങൾ ട്രെയിനിൽ കയറുന്നത് ആ ഡേറ്റ് വേണം എടുക്കാനായിട്ട്. train നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്റ്റേഷനിൽ എന്നാണ് എത്തേണ്ടത് ആ ഡേറ്റ് വേണം ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ആ സ്റ്റേഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്കുള്ളത് ജനറൽ എന്ന് പറയുന്ന കാറ്റഗറിയാണ് സാധാരണ എല്ലാവരും എടുക്കുന്നത്. പക്ഷേ നിങ്ങൾ സീനിയർ സിറ്റിസൺ ഒക്കെ ആണെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സീനിയർ സിറ്റിസൺ വെച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതല്ലെങ്കിൽ ലേഡീസിൻ്റെ ഒരു കൂട്ടമായിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ലേഡീസ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതല്ല നിങ്ങൾ മിക്സഡ് ഗ്രൂപ്പാണ്, അതായത് സീനിയർ സിറ്റിസണും ലേഡീസും ജെൻസും എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും ജനറൽ തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. സീനിയർ സിറ്റിസൺ മാത്രമുള്ളെങ്കിൽ അത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞതിൻ്റെ കാരണം അവർക്ക് ലോവർ ബെർത്ത് കിട്ടാനുള്ള ആനുകൂല്യം അവിടെ ഉണ്ട്, അതുകൊണ്ടാണ്. അതേപോലെ ലേഡീസ് ആണെങ്കിൽ അവർക്ക് പ്രത്യേക കൺസെഷൻ ഉണ്ട്, മീൻസ് ലോവർ ബെർത്ത് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലാതെയും ജനറൽ കമ്പാർട്ട്മെൻറ്റിലും നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ലോവർ ബെർത്ത് കിട്ടാൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെർച്ച് train എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഭൂരിഭാഗം കേസുകളിലും നമുക്ക് ഒറ്റ ട്രെയിനേ കിട്ടുള്ളൂ. അത് കാരക്കൽ എക്സ്പ്രസ് ആണ്. എറണാകുളത്ത് നിന്ന് തുടങ്ങി നാഗപട്ടണം കഴിഞ്ഞ് കാരക്കൽ എന്ന് പറയുന്ന സ്റ്റേഷൻ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേഷനല്ല നാഗപട്ടണം, അതിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റേഷനാണ്. പക്ഷേ നാഗപട്ടണമാണ് ഹയസ്റ്റ് ലാസ്റ്റ് സ്റ്റേഷനായിട്ട് വരുന്നത്. അവിടെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകളും ഓഫ് ബോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന train ഇതായിരിക്കും. ഈ train എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ താഴെ ഇപ്പോഴത്തെ സീറ്റിൻ്റെ അവൈലബിലിറ്റി കാണിക്കും. സ്ലീപ്പറിൽ AC-യിലൊക്കെ ഉള്ള അവൈലബിലിറ്റി കാണിക്കും. അപ്പോൾ നമ്മൾ ഏതാണോ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് കോച്ചാണോ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് നമ്മൾ അതിനകത്ത് എത്ര വേക്കൻ്റ് ഉണ്ട്, അതായത് ഇനി എത്ര സീറ്റ് ഉണ്ടെന്നായിരിക്കും അവിടെ കാണിക്കുക. അപ്പോൾ അതനുസരിച്ച് എത്ര സീറ്റ് നമ്മൾ ഏതാണോ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാറ്റഗറി അതനുസരിച്ച് അത് സെലക്ട് ചെയ്യുക. അത് സ്ലീപ്പറാണ് ഞാൻ കൂടുതലായിട്ടും റെക്കമെൻഡ് ചെയ്യുക. കാരണം നമ്മൾ മിക്കവാറും ഈ train എറണാകുളത്ത് നിന്ന് പുറപ്പെടുത്തുന്നത് വൈകുന്നേരം 9 മണി 9:30 സമയത്താണ്. അതേപോലെ നാഗപട്ടണത്ത് എത്തുന്നത് പിറ്റേ ദിവസം രാവിലെ 10:30 കൂടിയാണ്. അപ്പോൾ ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ ഈ ട്രെയിനിൽ ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും സ്ലീപ്പർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി AC ഒക്കെ എടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, സ്ലീപ്പറെങ്കിലും എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെടുത്തതിന് ശേഷം നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വരുന്നത് സീനിയർ സിറ്റിസൻ്റെ ഇതൊന്നും ആപ്ലിക്കബിൾ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും. പക്ഷേ അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമ്മളത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരുന്നത്. ഇതിനകത്ത് ആദ്യം തന്നെ ചെയ്യേണ്ടത് പാസഞ്ചേഴ്സിൻ്റെ ലിസ്റ്റ് ആഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിന് നമുക്ക് നേരത്തെ ഉള്ള സ്ക്രീനിൽ നിങ്ങൾ കണ്ടു കാണും 320 രൂപ എന്തോ ആണ് ഒരാൾക്ക് വരുന്നത്, പ്ലസ് അതിൻ്റെ ടാക്സ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇനി ഇതിനകത്ത് നമ്മുടെ പാസഞ്ചേഴ്സിനെ ആഡ് ചെയ്യുകയാണ്. ഇതിനു വേണ്ടി ആഡ് പാസഞ്ചർ അല്ലെങ്കിൽ ആഡ് നെയിം എന്നുള്ളിടത്ത് നമ്മുടെ ആരൊക്കെയാണോ യാത്ര ചെയ്യുന്നത് അവരുടെ പേര്, അവരുടെ ഏജ്, അവർ മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്ന് അടിക്കുക. പിന്നെ നാഷണാലിറ്റി അടിച്ചു കൊടുക്കുക. അത് നമ്മളൊക്കെ ഇന്ത്യയിൽ നിന്നായതുകൊണ്ട് ഇന്ത്യ തന്നെ അടിക്കുക. പിന്നെ അടുത്ത് ബെർത്ത് പ്രിഫറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ upper berth, lower berth, middle berth, അല്ലെങ്കിൽ സൈഡ് അപ്പർ, സൈഡ് ലോവർ, ഇങ്ങനെ ഏത് ബെർത്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ലോവർ ബെർത്ത്, ഇപ്പോൾ നമ്മുടെ പാരൻസൊക്കെ ഉണ്ട്, അവർക്കിങ്ങനെ മുകളിലേക്കൊന്നും കയറാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ പേര് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ലോവർ ബെർത്ത് തന്നെ സെർച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ എത്ര പേര് നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ടോ അത്രയും പേരുടെ ഡീറ്റെയിൽസ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇൻഫൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഇൻഫൻറ്റിന് രണ്ട് ഓപ്ഷനാണുള്ളത്. 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അവരെ ഒരു ആളുടെ കൂടെ, ഒരു മുതിർന്ന ആളുടെ കൂടെ ബെർത്തിൽ കിടത്താവുന്ന ഓപ്ഷനാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതിന് ഇൻഫൻറ്റ് വിത്തൗട്ട് ബെർത്ത് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി കുഞ്ഞു കുട്ടിയാണ് പക്ഷേ ബെർത്ത് ആവശ്യമുണ്ടെങ്കിൽ ഇൻഫൻറ്റ് വിത്ത് ബെർത്ത് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇതിൽ രണ്ടിലും അവരുടെ ഏജ് എന്ന് പറയുന്നത് 4 വയസ്സിൽ താഴെയായിരിക്കണം. അപ്പോൾ നമ്മൾ ഏജ് സെലക്ട് ചെയ്യുമ്പോൾ 4 വയസ്സായിരിക്കണം, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഒപ്പം യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും ഡീറ്റെയിൽസ് ആദ്യം തന്നെ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിനകത്ത് യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും ഓരോ ID card നമ്മുടെ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് ഇതിനകത്തുള്ള ആരെങ്കിലും ഒരാളുടെ ID കാർഡെങ്കിലും നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇതിനകത്ത് എല്ലാവരും ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കാണും. ഈ രണ്ട് ഇതിലേക്കും നമ്മുടെ ടിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഈ രണ്ട് ഇതിലേക്കാണ് മെസ്സേജ് വരിക. ഇതിനുശേഷം നമുക്ക് കാണാൻ പറ്റും അതർ പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ പ്രിഫറൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓട്ടോ അപ്ഗ്രഡേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഓട്ടോ അപ്ഗ്രഡേഷൻ ടിക്ക് ഇടുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു സീറ്റ് ഒഴിവ് വരികയാണെങ്കിൽ നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണിത്. പിന്നെയുള്ളതാണ് book only if confirm berth are available. അതായത് നമ്മൾ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രിഫറൻസ് അനുസരിച്ചുള്ള ബെർത്തുകൾ കൺഫേംഡ് ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യാവൂ എന്നുള്ള ഓപ്ഷനാണ് പിന്നീട് നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അവർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും കോച്ച് നമ്പർ പ്രിഫറൻസ് ഉണ്ടോ, അപ്പോൾ ഏത് കോച്ചിൽ കിട്ടണമെന്നുണ്ടോ. ഇപ്പോൾ നമ്മുടെ ഒപ്പം വേറെ ഒരു ടീം ഉണ്ടായി, അവർ ഇതിക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, അവർക്ക് കിട്ടിയിരിക്കുന്ന കോച്ച് നമ്പർ നമുക്കറിയാം, അതേ കോച്ചിൽ തന്നെയൊക്കെ നമുക്ക് കിട്ടണം. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ ആ കോച്ച് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൽ സീറ്റ് ഉണ്ടെങ്കിൽ ആദ്യം നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ മാത്രമാണ് അടുത്ത കോച്ചുകളിലേക്ക് പോവുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ ചിലർക്ക് ട്രെയിനിൻ്റെ സെൻറ്ററിൽ യാത്ര ചെയ്യണമെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആ സെൻറ്ററിൽ വരുന്ന കോച്ച് നമ്പർ ഏതാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളുടെ പ്രിഫറൻസ് ഇവിടെ കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം വേറെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതിനകത്ത് നമുക്ക് നമ്മുടെ റിസർവേഷൻ ചോയ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ റിസർവ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ലോവർ ബെർത്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് ലോവർ ബെർത്തെങ്കിലും അവൈലബിൾ ആയിരിക്കണം. ഇതല്ലെങ്കിൽ നമുക്ക് കൊടുക്കാവുന്ന മറ്റൊരു ഓപ്ഷനാണ് ഈ ബുക്ക് ചെയ്ത എല്ലാവർക്കും ഒരു കോച്ചിൽ തന്നെ കിട്ടിയാൽ മാത്രം ബുക്കിംഗ് നടത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മുടെ ഒപ്പം സീനിയർ സിറ്റിസൺസൊക്കെ ഉണ്ട്, അവർക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല, അപ്പോൾ താഴത്തെ ബെർത്ത് തന്നെ നിർബന്ധമായിട്ടും കിട്ടണം എന്നുള്ളവർ ഇങ്ങനെ അറ്റ്ലീസ്റ്റ് രണ്ട് ലോവർ ബെർത്ത് കിട്ടണം എന്നുള്ള ഓപ്ഷൻ എപ്പോഴും ടിക്ക് ചെയ്തിട്ടിടുക. അങ്ങനെ വരുമ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ടിക്കറ്റ് ബുക്കായി കഴിഞ്ഞാലാണ് സാധാരണഗതിയിൽ ഇതറിയുക. ഈ രണ്ട് ലോവർ ബെർത്ത് അവൈലബിൾ അല്ലെങ്കിൽ ഒരിക്കലും ഈ ടിക്കറ്റ് ബുക്കാവില്ല. അപ്പോൾ നമ്മളതനുസരിച്ച് സിംഗിൾ ലോവർ ബെർത്തെങ്കിലും അവൈലബിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ലോവർ ബെർത്തെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ അത്ര മുകളിലേക്ക് കയറി കിടക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് ആ ബെർത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പരമാവധി ഈ ഓപ്ഷൻ ടിക്ക് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നീടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് ട്രാവൽ ഇൻഷുറൻസ് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെപ്പോഴും നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കുക. 35 പൈസയാണ് ഒരു ആൾക്ക് അതിനുവേണ്ടി ചാർജ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഒന്നും വരാതിരിക്കട്ടെ, ഈശ്വരാനുഗ്രഹം കൊണ്ടൊന്നും വരാതിരിക്കട്ടെ, പക്ഷേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഇത് ടിക്ക് ഇട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ 35 പൈസയുടെ കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും അത് ടിക്ക് ഇടുക.
പിന്നെ ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷനാണ് പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അത് നിങ്ങൾ ഏത് പേയ്മെൻറ്റ് മെത്തേഡാണോ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഡെബിറ്റ് കാർഡ് വഴിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡെബിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം റിവ്യൂ ജേണി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഫെച്ച് ഔട്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് പോലെ കാണിക്കും. ഈ റിസൾട്ട് ഒന്നും കൂടി ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്ന ഡേറ്റ് കറക്റ്റാണോ, നമ്മൾ കയറുന്ന സ്റ്റേഷൻ്റെ പേര്, ഇറങ്ങുന്ന സ്റ്റേഷൻ്റെ പേര്, എല്ലാ ഡേറ്റുകളും, നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസ്, അവരുടെ വയസ്സ്, അവർക്ക് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ബർത്തുകൾ, ഇതെല്ലാം ശരിയാണോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം താഴെ പോയിട്ട് ക്യാപ്ച ഫില്ല് ചെയ്യേണ്ട ഒരു ഫീൽഡ് ഉണ്ട്. അവിടെ നമുക്ക് ഏത് ക്യാപ്ചയാണോ കാണിച്ചിരിക്കുന്നത് അത് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ടോട്ടൽ എമൗണ്ട് അവിടെ താഴെ കാണിക്കുന്നുണ്ടാവും. നമ്മൾ എത്ര പേര് യാത്ര ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും ഈ ടോട്ടൽ എമൗണ്ട് വരുന്നത്. അത് എല്ലാം കറക്റ്റാണോ എന്ന് വെരിഫൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം പ്രൊസീഡ് ടു പേ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശരിക്കും ക്രോസ് വെരിഫൈ ചെയ്യുക. വൺസ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പൈസ ചാർജായിട്ട് അവർ ഈടാക്കും. അതുകൊണ്ട് 100% ഷുവറാക്കിയതിന് ശേഷം മാത്രം പ്രൊസീഡ് ടു പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു അലേർട്ട് വരും, അത് വായിച്ച് നോക്കുക. അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങളത് ഓക്കെ പ്രസ് ചെയ്ത് അടുത്ത സ്ക്രീനിലേക്ക് പോവുക. ഇവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ പേയ്മെൻറ്റിൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് വരുന്നത്. ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ മോഡ് സെലക്ട് ചെയ്യുക. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കാനുള്ളൊരു ഫീൽഡ് വരും. ഇവിടെ നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. Card number, expiry day, month, year, CVV, name on card, ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ ഡെബിറ്റ് കാർഡാണെങ്കിലും ക്രെഡിറ്റ് കാർഡാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ അടിച്ചു കൊടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ പേ നൗ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ നമ്മുടെ ബാങ്കിൻ്റെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ OTP അല്ലെങ്കിൽ നമ്മൾ പാസ്വേഡ് എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കേണ്ടത്. OTP ആണെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്കായിരിക്കും വരിക. ആ OTP നമ്പറാണ് അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. OTP അടിച്ചു കഴിഞ്ഞതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ സ്ക്രീൻ ഒന്ന് റീബൂട്ട് ചെയ്യും. അതിനുശേഷം അതിൻ്റെ ബുക്കിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ കൺഫർമേഷൻ വരും. ഈ കൺഫർമേഷനിൽ നോക്കിയാൽ അറിയാൻ പറ്റും നമ്മുടെ കോച്ച് ഏതാണ്, നമ്മുടെ സീറ്റ് നമ്പർ ഏതാണ്, നമ്മുടെ ബെർത്ത് ഏതാണെന്നൊക്കെ അറിയാൻ പറ്റും. ഇപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ S5 എന്ന് പറയുന്ന കോച്ച് നമ്പറിൽ 27, 26 തുടങ്ങിയ സീറ്റ് നമ്പറുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ LB, UB എന്നൊക്കെ തന്നിരിക്കുന്നതാണ് ബെർത്ത്. UB എന്ന് വെച്ചാൽ അപ്പർ ബെർത്ത്, MB എന്ന് വെച്ചാൽ മിഡിൽ ബെർത്ത്, LB എന്ന് വെച്ചാൽ ലോവർ ബെർത്ത്, പിന്നെ SL ഉണ്ട്, സൈഡ് ലോവർ, സൈഡ് അപ്പർ. ഇത്രയും ഇങ്ങനെയാണ് ബെർത്തുകളുടെ ഓപ്ഷൻ വരുന്നത്. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഷെയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഷെയർ ചെയ്യാം. ഇതല്ലെങ്കിൽ PDF ആയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഇതല്ലെങ്കിൽ ഇമേജ് ആയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഇതൊന്നും നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലും പേടിക്കാനില്ല. ഈ IRCTCയുടെ ആപ്പിൽ തന്നെ ഇത് കിടക്കുന്നുണ്ടാവും. ഇതല്ലെങ്കിൽ ഈ ബാർകോഡ് വഴി നമുക്ക് യാത്ര ചെയ്യാം. ഇങ്ങനെ പല ഓപ്ഷൻസും ഇതിനകത്ത് അവൈലബിൾ ആണ്.
അപ്പോൾ എപ്പോഴും ഇതിന്റെ ഒരു PDF എടുത്ത് നമ്മുടെ ഒന്ന് രണ്ട് ഈ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും വാട്സപ്പ് നമ്പറുകളിലേക്ക് ഷെയർ ചെയ്തിടുക. അതേപോലെ തന്നെ നമ്മുടെ IRCTCയുടെ ആപ്പ് നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനകത്തും നമുക്ക് ഇതിന്റെ സ്റ്റാറ്റസുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ ആണെങ്കിൽ അത് അപ്ഡേറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻ യൂസ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയാണ് നിങ്ങൾക്ക് train ticket ബുക്ക് ചെയ്യാൻ പറ്റുക. ഇത് വേളാങ്കണ്ണിയിൽ നിന്ന് മാത്രമല്ല, ബാക്കി എവിടേക്ക് പോകുന്നെങ്കിലും നിങ്ങൾക്ക് ഇതേ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ train ticket ബുക്ക് ചെയ്യാം. ഇതിനകത്ത് തന്നെ train ticket ക്യാൻസൽ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് ആരെങ്കിലും ഓരോരുത്തരുടെയായിട്ട് ക്യാൻസൽ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതനുസരിച്ച് വീഡിയോസ് ചെയ്യാം. അപ്പോൾ thanks for watching, have a nice day, thank you.